ഒരാൾ കരണ കാണുമ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ സങ്കടം വരാറുണ്ട് അല്ലേ? പക്ഷെ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ യാതൊരു സങ്കടവും വന്നില്ല. ഞാനും ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീയാണ് ഇരുന്ന് കരയുന്നത്. ഏതായാലും ആ സ്ത്രീ കരയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഞാൻ കാണിച്ചു തരാം. ആ കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ എനിക്കത് വലിയ കരണ കണ്ടിട്ട് എനിക്ക് വലിയ സങ്കടം തോന്നിയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള കാര്യം കമന്റ് ഇടണേ.
അഞ്ചു മണിക്ക് എടുത്ത് അഞ്ചു മണിക്ക് രാവിലെ എണീറ്റ് കുളിച്ച് ട്യൂഷന് പോയി, അവിടെ നിന്ന് നേരെ ബി എഡ് കോളേജിൽ പോയി പഠിച്ച്, അവിടെ നിന്ന് വീട്ടിൽ വരാതെ രാത്രി വെ- വെ- പിന്നെ അടുത്ത ട്യൂഷൻ പോയി എടുത്ത് രാത്രി എട്ട് മണിക്ക് വന്നിട്ട് വീണ്ടും ബി എഡിന്റെ എല്ലാ വർക്കും എടുത്ത് അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ച ഒരാളെ നിങ്ങൾ വീട്ടിൽ നിന്ന് പറയുന്നത് സീരിയസ് ആയിട്ട് ഭയങ്കര മോശമാണ്. കാരണം ഞാൻ അത്രയ്ക്ക് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ എന്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ട ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ എല്ലാവരും വെടി വിളിക്കുന്നത് ഞാൻ എത്ര കഷ്ടപ്പെട്ട.
വേറൊരു കാര്യമാണ്, പുള്ളിക്കാരത്തിക്ക് ആണുങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷേ പത്ത് പേരൊക്കെ ആയിട്ട് സെക്ഷൽ കോണ്ടാക്ട് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പത്ത് പേരേ ഉള്ളൂ, അതിൽ കൂടുതൽ ആൾക്കാരൊന്നുമില്ല, പത്ത് പേരായിട്ട്. പുള്ളിക്കാരത്തിക്കാണെങ്കിൽ ആണുങ്ങൾ ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനെ സാധിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, പുള്ളിക്കാരത്തി വന്നതാണ്. കേൾക്കണോ നിങ്ങൾക്ക്? ഉം ഞാൻ കേൾപ്പിച്ചുതരാം.
എനിക്ക് ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ് ഞാൻ. എപ്പോഴും ആഗ്രഹിക്കും ഞാൻ ലെസ്ബിയൻ ആണെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. കാരണം എനിക്ക്
റൂം എടുക്കുന്നു, പോകുന്നു, അങ്ങനെ ഒരു സിസ്റ്റം വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടി വന്നത്.
ആ, ഇപ്പൊ അത് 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 തെറ്റാണോ എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ എന്റെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഇപ്പൊ എനിക്കൊരു ബോയ് എനിക്കൊരു ബോയ് എനിക്കൊരു ഒരാണിനോട് ക്രഷ് തോന്നി. ഞാൻ എന്ത് ചെയ്തു, ആ, എന്താ പറയുക, ഞാൻ അവനായിട്ട് സെക്ഷൽ കോൺടാക്റ്റിൽ ഏർപ്പെട്ടു. എന്നിട്ട് അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞ് പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അതായത് ഇപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ സെക്ഷൽ കോൺടാക്ട് ചെയ്ത ആൾക്കാരെ ഇപ്പം എന്താ പറയുക, വളരെ വളരെ വിരലെണ്ണാവുന്ന ആൾക്കാരെ പത്ത് പത്ത് പേരുമായിട്ട് പോലും എനിക്ക് സെക്ഷൽ കോൺടാക്ട് ഉണ്ടായിട്ടില്ല.
എനിക്ക് ഇങ്ങനെ സാധിക്കുന്നു. നെഗറ്റീവ് കൊണ്ടിട്ട് പബ്ലിസിറ്റി നേടിയ ഒരു വ്യക്തിയാണ് sreelakshmi arakkal എന്നുള്ളത് നമുക്ക് നല്ല രീതിയിലറിയാം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി. ഞാൻ പല ആൾക്കാരെ കൂടെ പോയി അതൊക്കെ വലിയ ഇതായിട്ട് പറയുന്നോന്ന് വെച്ചാൽ എൻ്റെ ചിലപ്പോൾ സദാചാര ബോധമായിരിക്കും ആയിരിക്കാം. ഞാൻ ആ കാര്യത്തിലൊക്കെ എനിക്ക് സദാചാര ബോധമുണ്ട്. എന്നാ തെറ്റുകൾ പറ്റാത്തവരാരുമില്ല. പക്ഷേ അതൊക്കെ വലിയ എന്നാ ആർഭാടമായിട്ട് കൊണ്ട് നടക്കുന്ന ഇങ്ങനത്തെ വ്യക്തികളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കരച്ചിലിനോട് എനിക്ക് വലിയ സഹതാപവും തോന്നുന്നില്ല. ഇതിപ്പോ നിങ്ങളെ ഒരു സ്ത്രീയല്ലേ എന്ന് ചോദിച്ചാൽ പോലും സ്ത്രീകളാണ്. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും തൻ്റെ പരിധി വിട്ട് ആരെന്ത് പ്രവർത്തിച്ചാലും ചിലപ്പോൾ അത് തൻ്റെ ഫേമസിന് വേണ്ടിയാണെങ്കിലും എന്തിനു വേണ്ടിയാണെങ്കിലും ശരി, ഇങ്ങനെ കിടന്ന് മറ്റുള്ളവർ ഇത് പറയുന്നു എങ്കിൽ അത് പറയിപ്പിക്കാൻ ഇട കൊടുത്തത് അതിന് ഇട ഈ പുള്ളിക്കാരത്തി തന്നെയാണ് എന്ന് നമുക്ക് പല കാര്യങ്ങളിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ചില ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ മാത്രം വെച്ചുള്ളൂ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാം. എന്നാ എല്ലാവരും തന്നെ എല്ലാവർക്കും ഇപ്പൊ എന്നാ വികാരവും വിചാരവും എല്ലാം ഉള്ളവരാണ് സ്ത്രീകളും. ഈ ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെ ഉണ്ട്, എല്ലാ സ്ത്രീകൾക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വികാരമാണ് എനിക്ക് വികാരമാണ് ഞാൻ അതുകൊണ്ട് ഇത്ര ആണുങ്ങളെ കൂടെ പോയി ഇത്ര ആണുങ്ങളെ കൂടെ കിടന്ന് എങ്കിലും എനിക്ക് ആണുങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് ആണുങ്ങൾ സ്വാധീനം അതൊന്നും ഒക്കെ പറയുന്നതാണ് ഫെമിനിസം എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഫെമിനിസ്റ്റുകൾ പറയുന്ന ചില കാര്യങ്ങളോടൊന്നും തന്നെ യോജിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഫെമിനിസം? അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാനൊരു ഫെമിനിസ്റ്റാണ്, അതിനർത്ഥം എന്താണ്? അർത്ഥം എന്താണ്? ഇവരൊക്കെ എന്താണ് ഫെമിനിസം? എന്തുകൊണ്ട് ഫെമിനിസ്റ്റാണ്, ഞാനൊരു ഫെമിനിസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പുരുഷ വിരോധമാണോ? ആ അച്ഛനും ആ പുള്ളിക്കാരത്തിൻ്റെ കുടുംബ പശ്ചാത്തലത്തിലുള്ള ആൾക്കാർ ആണുങ്ങളൊക്കെ ആ രീതിയിലായിരിക്കും പുള്ളിക്കാരത്തിനെ അപ്രോച്ച് ചെയ്തെങ്കിൽ അതിന് അതുകൊണ്ടിട്ട് അവർ വീട്ടിലുള്ള അവരുടെ കുടുംബക്കാർ മൊത്തം അങ്ങനത്തെ ആണുങ്ങളാണെന്ന് പറഞ്ഞിട്ട് ലോകത്തുള്ള എല്ലാ പുരുഷന്മാരും അങ്ങനെയാണോ? ആണോ? ഇല്ലകളാണോ? ഞാനൊരു ഫെമിനിസ്റ്റാണ് എന്ന് പറയുന്ന ഇങ്ങനത്തെ ഫെമിനിസ്റ്റുകളോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടവും വന്നില്ല, സഹതാപവും വന്നില്ല, പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.